ഇന്നലെ നൈറ്റ് ഇവിടെ കിടന്നുറങ്ങിയ ഒരു ചേട്ടൻ്റെ ജീൻസ് കീറി അയാളുടെ പോക്കറ്റിൽ ഇരുന്ന ക്യാഷ് എടുത്തോണ്ട് പോയിട്ട്. സത്യം പറഞ്ഞാൽ ദുരിതയാത്ര എന്നല്ല പറയേണ്ടത്, ദുരന്തയാത്ര എന്നല്ല പറയണ്ടേ.
आप पानी, आप
അല്ലേ, എന്നെ എടുത്തിട്ടുള്ള തൊട്ടിൽ കെട്ടി കിടക്കുന്നുണ്ട്.
മറിഞ്ഞ് നാണം കെടുത്തരുത്. സത്യം പറഞ്ഞ നാട്ടിലെല്ലാരോടും വെരി സേഫ്, സൂപ്പർ യാത്ര എന്ന് മാത്രമേ പറയാവൂ.
ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് എറണാകുളം ജംഗ്ഷനിലാണ്. നമ്മളിവിടെ നിന്ന് prayagraj ഇലേക്ക് പോവാണ്. അതും double two double six nine എന്ന് പറയുന്ന നമ്മുടെ Ernakulam Patna super fast express ആണ്. അപ്പോൾ ഇതിൽ പോയിട്ടുള്ള ആൾക്കാർക്കൊക്കെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഈ ട്രെയിനിലെ സ്ലീപ്പർ ക്ലാസ് യാത്രയുടെ വിശേഷങ്ങളൊക്കെയാണ് പങ്കുവയ്ക്കാൻ പോകുന്നത്. അതും ഇപ്പോൾ kubhamela യുടെ സമയം കൂടിയാണ്. അപ്പോൾ എന്തായാലും യാത്ര വളരെ വളരെ രസകരമായിരിക്കും. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണാൻ ശ്രമിക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. ഗൈസ്, അപ്പോൾ നമ്മുടെ പാട്ന എക്സ്പ്രസ് നമ്മുടെ പ്ലാറ്റ്ഫോം നമ്പർ ത്രീയിലോട്ട് വരികയാണ്. നമ്മുടെ കമ്പാർട്ട്മെൻറ്റ് എസ് ത്രീ ആണ്. അപ്പോൾ നല്ല തിരക്കാണ് ഇവിടെ. കാരണം ഒന്ന് kubhamela യുടെ ടൈമും അതുമാത്രമല്ല ഇതൊരു സ്പെഷ്യൽ ട്രെയിനും കൂടിയല്ലേ. അപ്പോൾ ഈ യു പി അങ്ങോട്ടുള്ള എല്ലാ ആൾക്കാരും ഈ ഒരു ട്രെയിൻ തന്നെയാണ് ആശ്രയിക്കുന്നത് കേട്ടോ. മാത്രമല്ല വീക്കെൻഡിലുള്ള ഒരു ട്രെയിനും കൂടി ആയതുകൊണ്ട് നല്ല തിരക്കായിരിക്കും. എന്തായാലും നമുക്ക് നമ്മുടെ എസ് ത്രീ കമ്പാർട്ട്മെൻറ്റിലോട്ട് പോകാം. എവിടെ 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 അഖിലേഷ്? ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ അഖിലേഷ് നമ്മുടെ കമ്പാർട്ട്മെൻറ്റിൽ നേരത്തെ തന്നെ കയറി സ്ഥലം പിടിച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ സീറ്റാണെന്നും പറഞ്ഞിട്ട് കാര്യമല്ല, ഇവിടെ അതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല. അപ്പോൾ നമ്മുടെ നമ്മുടെ കമ്പാർട്ട്മെൻ്റ് ആയിട്ടുള്ള എസ് ത്രീയിൽ കയറിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അപ്പർ ബർത്ത്. ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ബുക്ക് ചെയ്തിരുന്ന രണ്ട് സീറ്റിൽ ഒരെണ്ണം മാത്രമേ കൺഫേം ആയിട്ടുള്ളൂ. ഇ ക്യൂ ചെയ്തുകൊണ്ട് ഒരെണ്ണം കൺഫേം ചെയ്തു, ഒരെണ്ണം വെയിറ്റിംഗ് ലിസ്റ്റിൽ ഇട്ടു. അപ്പോൾ ഒരു ബർത്തിൽ തന്നെ രണ്ട് പേർക്ക് യാത്ര ചെയ്യാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. അപ്പോൾ പോകെ പോകെ കൺഫേം ആവും എന്ന് പറയും, പക്ഷെ ഒരിക്കലും കൺഫേം ആവാൻ പോകുന്നില്ല. അങ്ങോട്ട് പോകുന്നതും തിരക്ക് കൂടുള്ളൂ. അപ്പോൾ എന്തായാലും അഡ്ജസ്റ്റ് ചെയ്യല്ലേ അല്ലേ ഷേ? ഗൈസ്, അപ്പോൾ നമ്മുടെ ട്രെയിൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യാണ്. നമുക്കൊരാളെ പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ ഇതാണ് ആള്. നമ്മുടെ ഏഴ് രാജ്യങ്ങളിലെ ഏഴ് ഭൂഖണ്ഡങ്ങളിലെ എന്താണ്
ഏഴ് കൊടുമുടികളെ, ഏഴ് കോണ്ടിനെന്റ്സിലെ ഹയസ്റ്റ് പീക്സ്.
കീഴടക്കിയ ഒരേ ഒരു മലയാളിയാണ്. അതുപോലെ തന്നെ നമ്മളെ എവറസ്റ്റ് കയറിയ ആദ്യത്തെ പ്രായം കുറഞ്ഞ വ്യക്തിയും കൂടിയാണ് ചേട്ടാ. ചേട്ടൻ്റെ കൂടെ യാത്ര ചെയ്യാനായിട്ടുള്ളൊരു ഭാഗ്യം കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
Thank you.
അതുപോലെ തന്നെ സുരേഷ് ചേട്ടനുണ്ട്. സുരേഷ് ചേട്ടൻ എറണാകുളത്ത് തന്നെയാണ്. ഇവർ രണ്ടുപേരും prayagraj ഇലോട്ടാണ് പോകുന്നത്.
അത് ഞങ്ങളെ kubhamela യാണ് ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിപ്പിച്ചിരിക്കുന്നത്.
ആദ്യമായിട്ട് പോവുകയാണ്.
അതെ, ആദ്യമായിട്ടാണ് എല്ലാവരും. നൂറ്റി നാൽപ്പത്തിനാല് വർഷം കൂടുമ്പോഴാണ്, എന്തായാലും ആദ്യത്തെ ആയിരിക്കും അവസാനത്തെ.
അപ്പോൾ അപ്പോൾ എന്തായാലും നമ്മളെല്ലാവരും ഒരുമിച്ച് യാത്ര ചെയ്യാണ്.
അതെ.
ഒരുപാട് സന്തോഷം.
ഗൈസ്, അപ്പോൾ നമ്മുടെ Train പാലക്കാട് ജംഗ്ഷനിലെത്തേക്കുവാണ്. ഇപ്പോൾ സമയം ഏകദേശം മൂന്ന് അര ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം ഇവിടെ സ്റ്റോപ്പൊക്കെ കഴിഞ്ഞ് നമ്മുടെ Train വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയത്. പക്ഷേ ചായയൊക്കെ മിക്കവാറും ഈ ഒരു ടൈമിൽ ലോക്കൽ കമ്പാർട്ട്മെൻറ്റിൻ്റെ സൈഡിൽ മാത്രമേ ഉണ്ടാവുള്ളൂ, സ്ലീപ്പറിൽ വരാറില്ല. കാരണം എല്ലാവരും ഉറക്കം ആവുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത സ്റ്റേഷനിൽ നോക്കാം. ഗൈസ്, അപ്പോൾ നമ്മുടെ കമ്പാർട്ട്മെൻറ്റ് മുഴുവനും ബംഗാളീസ് കയ്യേറിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കണ്ണടച്ചോ കേട്ടോ, കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ ഇതാ ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ എന്തായാലും ഇനി അങ്ങോട്ട് മുഴുവനും ഇതിനേക്കാളും മോശമായിരിക്കും, നമുക്ക് നോക്കാം. ഗൈസ്, അപ്പോൾ ഇപ്പോൾ സമയം എട്ട് മുപ്പത്തിനാലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ സേലം കഴിഞ്ഞതേ ഉള്ളൂ. Train എഴഞ്ഞ് കഴിഞ്ഞാണ് പോകുന്നത് തോന്നുന്നല്ലേ. എന്തായാലും രാത്രി എന്തൊക്കെയോ സംഭവിച്ചു. നമ്മൾ രണ്ട് ബർത്തിൽ കിടക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു എവിടെ നിന്നാണ് കോയമ്പത്തൂരൊക്കെ കഴിഞ്ഞപ്പോൾ കുറേ ആളുകൾ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടിച്ച് ഒതുക്കി ഒരു ബർത്തിലാക്കി. ഇതെങ്കിലും കിട്ടിയത് മഹാഭാഗ്യം എന്ന് പറയാം. ശരിക്കും പറഞ്ഞാൽ ദുരിതയാത്ര എന്നല്ല പറയേണ്ടത്, ദുരന്തയാത്ര എന്നല്ല പറയണ്ടേ. എന്തായാലും നോക്കാം ഏത് സ്റ്റേഷനിൽ എത്തിയെന്താ ഈ സാധനം നോക്കിയാൽ മാത്രമേ അറിയുള്ളൂ. പറഞ്ഞാളിയാ
സ്ലീപ്പർ എന്നാണ് പറയപ്പെടുന്നത്, പക്ഷെ ലോക്കൽ പോലെയാണ്.
സ്ലീപ്പർ ലോക്കൽ എന്തോ എന്ത് ഭേദം. ഈ സാധനം നോക്കിയിട്ടാണ് Train എവിടെ എത്തിയെന്നും നമ്മൾ യാത്ര ചെയ്യുന്നുണ്ടെന്നൊക്കെ മനസ്സിലാകുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ മുകളിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി ഇരിക്കാം എന്നുള്ള അനുഭവം അല്ലാതെ പ്രത്യേകിച്ച് ഒന്നുമില്ല. കുറെ ആൾക്കാർ താഴെയും മുകളിൽ കൂടി പോകുന്നുണ്ട്. എന്തായാലും നമുക്കിനി ഫുഡ് കഴിക്കണം. രാവിലെ ഏഴ് മണിയായപ്പോൾ ഇതുവഴി എഗ്ഗ് ബിരിയാണിയൊക്കെ കൊണ്ടുപോകണം. രാവിലെ ആറാ എഗ്ഗ് ബിരിയാണിക്ക് കഴിക്കുന്നത്. അതായത് എന്തായാലും ഇതൊക്കെ തന്നെയാണ്. ഇനി അങ്ങോട്ട് ഇതിലും ഗംഭീരമായിരിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നോക്കാം. കണ്ടില്ലേ ആ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ആ സീറ്റ് ബുക്ക് ചെയ്ത സ്ത്രീയാണ് കേട്ടോ. അവരുടെ സീറ്റിന് വേണ്ടിയിട്ടാണ് അവരാ വഴക്കുണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടെ സീറ്റ് ബുക്ക് ചെയ്തെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് മുൻഗണനയൊന്നുമില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, ഇവർക്ക് ആരുടെ ഒരു മനുഷ്യത്വം ഇല്ല കേട്ടോ, പ്രത്യേകിച്ച് തെക്കേന്ത്യക്കാരുടെ അടുത്ത്. ഇവരെല്ലാ ഫുഡ് ഐറ്റംസിൻ്റെ കൂടെയും ഈ ഒരു പച്ചമുളക് കഴിക്കാറുണ്ട് കേട്ടോ. അതിപ്പോൾ വടയാണെങ്കിലും സമോസ ആണെങ്കിലും ശരി, അതിൻ്റെ കൂടെ പച്ചമുളക് നിർബന്ധമാണ്. ഞാൻ നൂഡിൽസ് കൊണ്ടുവന്ന ഒരു നൂഡിൽസ് ബോക്സിനകത്തും ഈ പച്ചമുളക് ഉണ്ടായിരുന്നു കേട്ടോ.
ഗൈസ്, നമ്മുടെ ഫുഡ് കൊണ്ടുവന്ന പാക്കറ്റ് മുഴുവനും പൊട്ടി. നമ്മൾ പൊട്ടിച്ചല്ല കേട്ടോ, അവർ പൊട്ടിച്ചെന്നേ കാലല്ലേ എന്ത് ചെയ്യും ഇതിന് ഗൈസ്. അപ്പോൾ നമ്മുടെ ഫുഡ് പൊട്ടി തറയിലൂടെ താഴെ നിന്ന ആളിൻ്റെ തലയ്ക്കൊക്കെ വീണു കേട്ടോ. അയ്യോ, പുതിയ ഫുഡ് വന്നു കേട്ടോ, വേറൊരു പാക്കറ്റ് വന്നു. അപ്പം നേരത്തെ പാക്കറ്റ് മുഴുവനും പൊട്ടി, അതിലെ കറിയൊക്കെ തറയിലിരുന്ന ആളുടെ തലയിലൊക്കെ വീണു കേട്ടോ. ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അടി കിട്ടും, അതുകൊണ്ട് അത് പൊട്ടി. എന്തായാലും നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഇതൊക്കെ കിട്ടൂ, കൊള്ളത്തില്ല കേട്ടോ, ഒട്ടും കൊള്ളത്തില്ല. എന്തായാലും നാളെ വൈകുന്നേരം വരെ ഇതൊക്കെ കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. മാക്സിമം നമ്മൾ ട്രെയിനകത്തുനിന്നുള്ള ഫുഡ് കുറയ്ക്കും കേട്ടോ. ഇതിപ്പോൾ നൈറ്റ് ഒരു രക്ഷയില്ലാത്തതുകൊണ്ട് വാങ്ങിച്ച് കഴിച്ചു പോയതാ. ഫുൾ ടൈം ബ്രെഡ് കഴിച്ച് എങ്ങനെയാ നിൽക്കുക അല്ലേ? അപ്പം എന്തായാലും നമ്മൾ പകൽ ടൈമൊന്നും നമുക്ക് അധികം അങ്ങനെ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. കാരണം ഇതിൻ്റെ മേളിൽ തന്നെ ആയിരുന്നു. ഇതിൻ്റെ മേളിൽ നിന്ന് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുള്ള സീറ്റ് കൂടി പോകും കേട്ടോ. അതുകൊണ്ട് പകലൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല, പ്രത്യേകിച്ച് ഒന്നും കണ്ടതുമില്ല. ഇനി നാളെ നോക്കാം എന്തായാലും. ഗൈസ്, അപ്പോൾ നമ്മുടെ സ്ലീപ്പർ ശരിക്കും സ്ലീപ്പറായത് ഇപ്പോഴാണ്. കണ്ടില്ലേ തൊട്ടില്, ഇതിനൊക്കെ ഇഷ്ടംപോലെ തൊട്ടിലുകൾ ഈ കമ്പാർട്ട്മെൻറ്റ് മുഴുവനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ നടക്കുന്ന തറയിൽ മുഴുവനും ആൾക്കാരാണ് കേട്ടോ. ഒന്ന് ടോയ്ലറ്റിൽ പോകാനൊന്നും പറ്റില്ല, താഴെ ഇറങ്ങാനും പറ്റത്തില്ല. ഇന്നലെ വൈകുന്നേരം തൊട്ട് ഇപ്പോൾ സമയം രാവിലെ ആറ് മണിയായിട്ടോ. ഒറ്റ ഇരിപ്പാണ്, താഴെ ഇറങ്ങാൻ പറ്റിയിട്ടില്ല. ദുരന്ത യാത്രയാണ് കേട്ടാ. ഇതുള്ള എന്തായാലും തൊട്ടിൽ കണ്ടില്ലേ, പക്ഷേ സുഖം ഉറക്കാണ്. ഇതിന് ഇഷ്ടംപോലെ ഇഷ്ടംപോലെ തൊട്ടിലുകളുണ്ട് ആ ഒരു കമ്പാർട്ട്മെന്റ് മുഴുവനും. കേസ് അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നോർത്തിലോട്ടൊക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോഴത്തേക്കും ഏറ്റവും വലിയതായിട്ട് നമ്മൾ നേരിടാവുന്ന പ്രശ്നം എന്ന് പറയുന്നത് മോഷണമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൺമുമ്പിൽ നടന്നില്ലെങ്കിൽ പോലും ഇന്നലെ നൈറ്റ് ഇവിടെ കിടന്നുറങ്ങിയ ഒരു ചേട്ടൻ്റെ ജീൻസ് കീറി അയാളുടെ പോക്കറ്റിൽ ഇരുന്ന ക്യാഷ് എടുത്തുകൊണ്ട് പോയിട്ടോ. ഏകദേശം നാൽപ്പതിനായിരം രൂപയാണ് പോയതെന്ന് പറയുന്നത്. അത്രയൊന്നും പോയിട്ടുണ്ടാവില്ല, എന്നാലും അത്യാവശ്യം ആ പുള്ളിയുടെ പേഴ്സും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അതാ ജസ്റ്റ് ആ പുള്ളിയെ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ, മനസ്സിലായോ? ഇപ്പോൾ ആരെ ഇത് ആരുടെ അടുത്ത് കംപ്ലയിൻറ്റ് ചെയ്യും? ഇപ്പോൾ ടോയ്ലറ്റിൻ്റെ കേസ് തന്നെ ടി ടിയുടെ അടുത്ത് പറഞ്ഞപ്പോൾ ടി ടി ഏതോ നമ്പറിൽ വിളിച്ച് പറയാനാണ് പറഞ്ഞത്. അപ്പോൾ എന്തെല്ലാം അടിസ്ഥാന സൗകര്യങ്ങൾ സർക്കാർ കൊണ്ടുവന്നെന്ന് പറഞ്ഞാലും ശരി, ഇങ്ങനെയുള്ള കാര്യത്തിനൊന്നും ഒരിക്കലും ഒരു പരിഹാരവും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല എന്നുള്ള കാര്യത്തിൽ നൂറ്റൊന്ന് ശതമാനം ഉറപ്പാണ്. വളരെ കഷ്ടമാണ്, വളരെ കഷ്ടം. ഇത്രയും ഭീതിജനകമായിട്ടുള്ളൊരു യാത്രയാണ് കേട്ടോ നമുക്ക് ഈ നോർത്തിലോട്ട് വരുമ്പോൾ കിട്ടുന്നത്. ശരിക്കും ശരിക്കും ചുമയെല്ലാം പല ആൾക്കാരും ഫ്ലൈറ്റും മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഗൈസ്, അപ്പോൾ നമ്മുടെ സ്ലീപ്പർ കമ്പാർട്ട്മെൻറ്റിൻ്റെ അവസ്ഥയാണ് കേട്ടോ ഇത്. കാരണം എന്തുകൊണ്ടാണ് ഇത്രയും ആൾക്കാർ ഇവിടെ കയറുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാ ടിക്കറ്റിൽ എടുക്കുക, അത് കഴിഞ്ഞിട്ട് നമ്മുടെ ടി ടി വരുമ്പോഴേക്കും അത് പെറ്റിയായിട്ട് കൺവേർട്ട് ചെയ്യും. അപ്പോൾ അവർക്ക് ഈ ഒരു ഇതിൽ യാത്ര ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെയാണ് ഈ ഒരു സ്ലീപ്പറിൽ ഇത്രയും ആൾക്കാർ വലിഞ്ഞു കയറുന്നത്. ശരിക്കും കൺഫേം ടിക്കറ്റുകാരുടെയൊക്കെ അവസ്ഥ ഇതാണേ ചേട്ടാ. നമ്മുടെ കൺഫേം ടിക്കറ്റിൻ്റെ അവസ്ഥയാണ്.
മഞ്ഞ നാണം കെടുത്തരുത്. സത്യം പറഞ്ഞ നാട്ടിലെല്ലാരോടും വെരി സേഫ്, സൂപ്പർ യാത്ര എന്ന് മാത്രമേ പറയാവൂ.
നമ്മൾ പറഞ്ഞ ഈക്യു എടുത്തിട്ടുണ്ട്, ഇനി ഒന്നും പേടിക്കാനില്ല നടക്കുന്നത്. അപ്പൊ ഇതാണ് നിലവിൽ നമ്മുടെ സ്ലീപ്പറിന്റെ അവസ്ഥ. അച്ഛേ, പുറത്തുനിന്ന് കൊണ്ടുവന്ന ഫുഡാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫുഡിന് അൻപത് രൂപയാണ്. നമ്മുടെ റെയിൽവേയുടെ ഫുഡ് നൂറ്റി മുപ്പത് രൂപയാണ് ഇവിടുത്തെ പാൻട്രി കാറിൽ നിന്ന് കിട്ടുന്ന ഫുഡ്. വെറും മോശം ഫുഡാണ്, വെറും മോശം ഫുഡ്. അപ്പോൾ ഇത് നല്ല ഫുഡെന്നാണ് പറയുന്നത്. രണ്ട് മുട്ടയൊക്കെ ഉണ്ട്, അമ്പത് രൂപ ഉള്ളൂ ഈ ഫുഡിന്. ശരിക്കും ഊറ്റുമാണ് കേട്ടോ. നമ്മുടെ ഒരു സംസ്ഥാനം വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്രെയിൻ വളരെ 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 മോശമാണ് ഗൈസ്. എനിക്ക് തോന്നുന്നത് ഈ ഒരു ട്രെയിനിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കഴിക്കുന്ന ഭക്ഷണം എന്ന് പറയുന്നത് ഈ സമൂസയും പച്ചമുളകും കേട്ടോ. ഒരു ഓരോ അരമണിക്കൂറിലും ഒരു അഞ്ച് പേരെങ്കിലും ഇത് കണക്കിങ്ങനെ പാസ് ചെയ്ത് പോകും കേട്ടോ.
चलो चना का चावल दस रुपये दस रुपये।
ശരിക്കും ഇതൊക്കെ മേടിച്ച് കഴിക്കണമെന്നുണ്ട്, പക്ഷേ കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ അങ്ങോട്ടുള്ള യാത്രയുടെ കാര്യത്തിലൊരു തീരുമാനമാവാൻ ചാൻസ് ഉണ്ട്. ഹൈജീൻ്റെ കാര്യത്തിൽ കുറച്ച് പിറകിലോട്ടാണ്. നമ്മുടെ മുളപ്പിച്ച പയറ്, അതിൽ നമ്മുടെ ചട്ട് മസാലയും തക്കാളിയൊക്കെ മിക്സ് ചെയ്ത് ചെയ്യുന്ന ഒരു ഐറ്റം കേട്ടോ ഇത്. എന്തായാലും സമയം ഇപ്പോൾ ഏകദേശം ഓ ഏഴര അടുപ്പിച്ചായി. ഇനി നമ്മുടെ ട്രെയിൻ ഏകദേശം ഒന്നര മണിക്കൂറിനുള്ളിൽ prayagraj റെയിൽവേ സ്റ്റേഷനിൽ എത്തും കേട്ടോ. ശരിക്കും ഇപ്പോൾ ഈ കണ്ടതൊക്കെയാണ് നമ്മുടെ അവസ്ഥ കേട്ടോ. കാരണം താഴേക്ക് ഇറങ്ങി ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം തറയിൽ മുഴുവനും ആൾക്കാരിങ്ങനെ കിടക്കുവാണ്. അത് കണക്കിന് ഡോറിൻ്റെ സൈഡിലും ആൾക്കാർ കിടക്കുന്ന, പുറത്തോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. മാത്രമല്ല നമ്മുടെ ട്രെയിനിന് സ്റ്റോപ്പും കുറച്ച് കുറവാണ്. മുപ്പത്തെട്ട് സ്റ്റോപ്പുകളാണ് നമ്മളെ എറണാകുളത്ത് നിന്ന് പാട്ന വരെ ഉള്ളത്. അപ്പോൾ വളരെ കുറച്ച് സ്ഥലത്ത് മാത്രമേ സ്റ്റോപ്പുള്ളൂ ഈ ട്രെയിനിന്. അതുകൊണ്ട് പിന്നെ മുകളിൽ നിന്നുള്ള മാക്സിമം കാഴ്ചകൾ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വളരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. പിന്നെ എനിക്കുള്ളൊരു സജഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി വരികയാണെങ്കിൽ ഒരു എക്സ്പീരിയൻസ് എന്നുള്ള രീതിയിൽ മാത്രം സ്ലീപ്പറൊക്കെ ബുക്ക് ചെയ്യുക. ഫാമിലി ആയിട്ട് വരികയാണെങ്കിൽ ടു ടയറോ അതിന് മുകളിലോട്ടൊക്കെ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. സ്ലീപ്പർ ക്ലാസ് എന്ന് പറയുന്ന കാര്യം ചിന്തിക്കേ വേണ്ട. കുറേ ദൂരം യാത്ര ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആദ്യ രസം, ആദ്യം ഒന്ന് രണ്ട് ദിവസം രസമായിട്ട് തോന്നും. നമ്മൾ തന്നെ ഇപ്പോൾ രണ്ടര ദിവസം അതിൻ്റെ മേളിലിരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്ക് ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി മാത്രം ഇറങ്ങും. ടോയ്ലറ്റിൻ്റെ കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പരിതാപകരമാണ്. കാരണം ഇപ്പം റെയിൽവേ പല കാര്യങ്ങളും പല അപ്ഗ്രേഡിങ്സും കൊണ്ടുവരുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എവിടെ എവിടെയാണ് ഈ ടോയ്ലറ്റിനകത്ത് എന്തൊക്കെയോ കൊണ്ടുവന്നിട്ടുണ്ട്, മറ്റേ പ്രഷർഡ് മറ്റേ പ്രഷർ സിസ്റ്റമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അതിനകത്ത് കയറാൻ പറ്റിയാലല്ലേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഏ വൃത്തിയില്ല ടോയ്ലറ്റിനകത്ത്. കൊള്ളാം, കയറിയ പാമ്പ് കടിക്കും കേട്ടോ. എന്നാലും ടോയ്ലറ്റിനകത്ത് കയറിയിട്ട്. പിന്നെ ഇത് ഇത് ഈ ഒരു സ്ലീപ്പറിൽ നമ്മൾ ബുക്ക് ചെയ്ത് വന്നിട്ട് ഇതുപോലെ ടി ടി പെറ്റി വൗച്ചർ എഴുതി കൊടുക്കുന്ന കൊടുത്ത ആൾക്കാർ ഇതിനകത്ത് ഹോൾഡ് ചെയ്യിപ്പിക്കുന്നത് ഒരു നല്ല രീതിയല്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവർ ഇതിനകത്ത് സാധാ ടിക്കറ്റിൽ കയറും, എന്നിട്ട് ടി ടി വരുമ്പോഴത്തേക്കും പെറ്റി എഴുതി പെറ്റി വൗച്ചർ തരും. പെറ്റി എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു കമ്പാർട്ട്മെൻറ്റിൽ അവർക്ക് യാത്ര ചെയ്യാമല്ലോ. അങ്ങനെ ചെയ്യുന്നതാണ് ഇത് മുഴുവനും. ശരിക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ റെയിൽവേ സ്റ്റേഷൻ ശ്രദ്ധിക്കേണ്ടത് അല്ലേ? കാരണം എത്ര ശരിയാക്കിയാലും ആൾക്കാർ കയറും, അത്ര ഇതല്ലേ പറ്റുള്ളൂ.
ഇല്ല, കേരളം വിട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടെ സ്ലീപ്പറൊക്കെ ലോക്കലാണ്.
സൗത്ത് തന്നെയാണ്, സൗത്ത് റെയിൽവേ തന്നെയാണ് എപ്പോഴും നല്ലതെന്ന് എനിക്ക് തോന്നുന്നല്ലേ. നോർത്ത് എൻ്റെ അമ്മ, ഇത് നമ്മുടെ രണ്ടാമത്തെ യാത്ര. ഇതിന് മുമ്പ് നമ്മൾ ആസാമിൽ പോയി, ഇതിലും പരിതാപകരമായിരുന്നു അത്. അത് നമ്മൾ ലോക്കലിലാട്ടോ പോയത്. ഇത് കുഴപ്പമില്ല, നമുക്ക് അപ്പർ ആയതുകൊണ്ട് വലിയ പ്രശ്നമില്ല. ലോവർ ആണെങ്കിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മേളിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കിടക്കാം, ഒന്നുമില്ലേ. താഴെ ആണെങ്കിൽ ഒരു എട്ട് മണി കഴിയുമ്പോഴത്തേക്കും മിഡിൽ സീറ്റ് താക്കും, പിന്നെ എല്ലാവരും കയറി ഇരിക്കും. അപ്പോൾ ബുക്ക് ചെയ്യുന്ന ആൾ തേയും. ഇതൊക്കെയാണ് അവസ്ഥ. അപ്പം എൻ്റെ സജഷൻ നിങ്ങൾ ആരും മറക്കണ്ട. നോർത്തിലോട്ട് വരുമ്പോൾ മാക്സിമം ഫാമിലി ആയിട്ട് വരുമ്പോൾ മാക്സിമം നിങ്ങൾ ടു ടയറോ അതിന് മേളിലോട്ടോ എടുക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ എത്താറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നീണ്ട രണ്ടര ദിവസത്തെ വളരെ മനോഹരമായ യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മൾ prayagraj ചൗക്കിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.